സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയുടെ ഉദ്ഘാടന ചടങ്ങിൽ ആ ജില്ലയിൽ നിന്നുള്ള MLA കൂടിയായ Rahul Mamkootathil പങ്കെടുത്തതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു വലിയ വിവാദം ഉടലെടുത്തിരിക്കുകയാണ്. ഇന്നലെ വൈകിട്ടാണ് Palakkad government Moyan girls higher secondary സ്കൂളിൽ ഉദ്ഘാടനം നടന്നത്. വിദ്യാഭ്യാസ മന്ത്രി V. Sivankutty യാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ജില്ലയിൽ നിന്നുള്ള മറ്റൊരു മന്ത്രിയായ MB Rajesh, ഒപ്പം തന്നെ Rahul Mamkootathil MLA KD Prasenan ഉൾപ്പെടെയുള്ള ജില്ലയിലെ മറ്റ് MLA-മാര്, പൊതുവിദ്യാഭ്യാസ ഡയറക്ടറായ NSK Umesh ഉൾപ്പെടെയുള്ളവരെല്ലാം തന്നെ ആ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. സ്വാഭാവികമായിട്ടും അതിൽ Rahul Mamkootathil പങ്കെടുത്തപ്പോൾ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ അല്ലെങ്കിൽ ചില ചോദ്യങ്ങളൊക്കെ തന്നെ ഉയർന്നു. കാരണം Rahul മാങ്കൂട്ടത്തിനെതിരെ 2 മാസം മുൻപാണ് വലിയ രീതിയിലുള്ള ചില ആരോപണങ്ങൾ ഉയർന്നു വന്നത്. അതിനെ തുടർന്ന് CPM-ഉം BJP-യും രാഹുലിനെതിരെ ഒരു ബഹിഷ്കരണ സമരം പ്രഖ്യാപിച്ചിരുന്നു. രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന വ്യാപകമായിട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധ പ്രകടനങ്ങളും സമരങ്ങളുമാണ് BJP-യും ഒപ്പം തന്നെ CPM-ഉം നടത്തിയത്. എന്നാൽ ഈ രണ്ട് പാർട്ടികളും നയിക്കുന്ന അവരവരുടെ മുന്നണികൾ LDF-ഉം NDA-യിലെയും മറ്റു പാർട്ടികളൊന്നും തന്നെ സമാനമായ ഒരു ആവശ്യവുമായി രംഗത്തിറങ്ങുകയോ രാഹുലിനെതിരെ മുറവിളി ഉയർത്തുകയൊന്നും തന്നെ ചെയ്തിരുന്നില്ല. എന്തായാലും രാഹുൽ രാജിവെക്കണം, രാഹുലുമായിട്ട് വേദി പങ്കിടില്ല എന്നൊക്കെ ഉൾപ്പെടെയുള്ള വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള നിലപാടുകളാണ് BJP-യും CPM-ഉം കഴിഞ്ഞ കുറെ കാലമായിട്ട് തന്നെ സ്വീകരിച്ച് പോന്നിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ വിവാദ സമയത്ത് രാഹുലിന് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയും അദ്ദേഹം വീട്ടിൽ തന്നെ അടച്ചിരിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. പിന്നീട് അദ്ദേഹം വളരെ പതിയെ പതിയെയാണ് പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങി വരുന്നത്. ആദ്യം നിയമസഭാ സമ്മേളനത്തിന്റെ ഒന്നാം ദിവസം സഭയിൽ പങ്കെടുത്തു. അവിടെ നിന്ന് പെട്ടെന്ന് ഇറങ്ങിപ്പോന്നു. പിന്നീട് ആരെയും അറിയിക്കാതെ മണ്ഡലത്തിലേക്കൊരു സന്ദർശനം നടത്തി, വീടുകൾ കയറിയിറങ്ങിയ ഒരു ഗൃഹസന്ദർശനം നടത്തി. അപ്പോഴൊക്കെ തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നു. അതൊന്നും തന്നെ കാര്യമാക്കാതെയാണ് രാഹുൽ മുന്നോട്ട് പോയത്. പിന്നീട് അദ്ദേഹം മണ്ഡലത്തിൽ സജീവമാകുന്ന കാഴ്ച കണ്ടു. പല ഉദ്ഘാടന പരിപാടികളിലും രാഹുൽ പങ്കെടുത്തു. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞയാഴ്ച നടന്ന ഒരു ഉദ്ഘാടന പരിപാടിയിൽ പാലക്കാട് നഗരസഭയിലെ ചെയർപേഴ്സൺ കൂടിയായ പ്രമീള ശശിധരൻ ആ പരിപാടിയിൽ പങ്കെടുത്തു. ഇതിനെതിരെ BJP തന്നെ വലിയ വിമർശനമുണ്ടായി. പ്രമീള ശശിധരനോട് വിശദീകരണം തേടുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ Rahul Mamkootathil ഇന്നലെ പങ്കെടുത്ത പരിപാടിയിൽ നിന്ന് പാലക്കാട് നഗരസഭയിലെ കൗൺസിലർ കൂടിയായ മിനി കൃഷ്ണകുമാർ BJPയുടെ പ്രതിനിധിയാണ്, അവർ ഇറങ്ങിപ്പോയി. അതേസമയം മറ്റുള്ള ഈ പറയുന്ന CPM-ന്റെ MLA-മാരോ ഈ മന്ത്രിമാരോ ഒന്നും തന്നെ അത്തരത്തിലുള്ള ഒരു ബഹിഷ്കരണത്തിലേക്ക് കടന്നില്ല. അത് വലിയ ചോദ്യങ്ങൾക്കൊക്കെ തന്നെ വഴിവെച്ചു. ഇന്ന് രാവിലെ ഇതുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രി കൂടിയായ V. Sivankutty പ്രതികരിച്ചത് അത് ഈ Rahul മാങ്കൂട്ടത്തിനെ വലിയ രീതിയിൽ പിന്തുണച്ചുകൊണ്ടായിരുന്നു. അദ്ദേഹം ചോദിച്ചത്, അത് രാഹുലിന്റെ മണ്ഡലത്തിൽ നടക്കുന്ന ഒരു പരിപാടിയാണ്, അദ്ദേഹം നിലവിൽ ഒരു കേസിലും കുറ്റവാളിയല്ല, അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങളുണ്ട്, കേസും അന്വേഷണവും ഒക്കെ തന്നെ നടക്കുകയാണ്.
അത്തരത്തിലൊരാളെ എങ്ങനെയാണ് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുക? ഒരാളെ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായി എന്നത് കണ്ട് അതൊരു അവസരമായി കണ്ടുകൊണ്ട് ചവിട്ടി അരച്ച് കളയുന്ന ഒരു സമീപനമല്ല തങ്ങളുടേത്. ഇക്കാര്യത്തിൽ CPM-ന് വ്യക്തമായ ഒരു കാഴ്ചപ്പാടുണ്ട് എന്നാണ് രാവിലെ V. Sivankutty പറഞ്ഞത്. അതായത് നിലവിൽ ഒരു കേസിലും ശിക്ഷിക്കപ്പെട്ടിട്ടില്ലാത്ത ആരോപണ വിധേയൻ മാത്രമായ Rahul Mamkootathil അദ്ദേഹത്തെ ആ രീതിയിൽ ബഹിഷ്കരിക്കേണ്ട യാതൊരു സാഹചര്യവുമില്ല എന്നാണ് V. Sivankutty ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അതെല്ലാം തന്നെ സൗണ്ട് ബൈറ്റായിട്ട് പൊതുസമൂഹത്തിന് മുന്നിലുമുണ്ട്. എന്നാൽ അതിന് പിന്നാലെ അദ്ദേഹം വീണ്ടും ഫേസ്ബുക്കിൽ ഒരു വിശദീകരണം കുറിപ്പിടുകയാണ്. അതിനകത്ത് അദ്ദേഹം വലിയൊരു മാറ്റം വരുത്തുന്നില്ല എങ്കിൽ പോലും ആ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിലപാട് ഇത്തരത്തിൽ ലൈംഗികാരോപണം നേരിടുന്ന വ്യക്തികൾ, ഇതുപോലെയുള്ള വിദ്യാർത്ഥികളും കുട്ടികളും ഒപ്പം തന്നെ സ്ത്രീകളും ഉൾപ്പെടെ പങ്കെടുക്കുന്ന പൊതുസമൂഹത്തിന്റെ ഒരു വലിയ ഒരു പരിപാടിയിൽ ഇത്തരത്തിലൊരു വ്യക്തി പങ്കെടുക്കുന്നത് അത് ശരിയായ ഒരു നടപടിയല്ല. അപ്പോൾ തന്നെ മന്ത്രി ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്, എന്നാൽ നിയമപരമായിട്ട് ഇത്തരത്തിൽ ആരോപണം നേരിടുന്ന ഒരാളെ മാറ്റി നിർത്താൻ നമുക്ക് സാധിക്കില്ല, അദ്ദേഹം കുറ്റവാളിയായിട്ട് അദ്ദേഹത്തെ ആ നിയമം കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് Rahul Mamkootathil സ്വയം ഇത്തരത്തിൽ മാറി നിൽക്കുന്നത് അവരവര് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് എന്നൊരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഒപ്പം തന്നെ വരുന്ന നാളുകളിൽ ഇതുമായി ബന്ധപ്പെട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് കൂടുതൽ ജാഗ്രത പാലിക്കണം, ഇത്തരത്തിലുള്ള ആൾക്കാർ പങ്കെടുക്കുന്നത് ഒഴിവാക്കുന്ന തരത്തിലുള്ളൊരു ജാഗ്രത പാലിക്കണം എന്നൊരു നിർദ്ദേശവും കൂടി എന്തായാലും V. Sivankutty മുന്നോട്ട് വെക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനകത്ത് എന്താണ് ശിവൻകുട്ടിയുടെ ഒരു നിലപാട് എന്നൊരു ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. രാവിലെ അദ്ദേഹം പൂർണ്ണമായ ഒരു പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിന് നൽകുന്നു. അദ്ദേഹം കുറ്റക്കാരനല്ല, അദ്ദേഹത്തെ കുറ്റവാളിയാക്കിയിട്ടില്ല, അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ ആരോപണങ്ങളുടെ നിഴലിൽ നിൽക്കുന്ന ഒരാളെ ആരോപണങ്ങളുടെ പേരിൽ അങ്ങനെ ഒറ്റപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല, ബഹിഷ്കരണം നടത്തേണ്ട ഒരു കാര്യമില്ല എന്ന് പറയുകയും തൊട്ടു പിന്നാലെ അദ്ദേഹം മറ്റൊരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഘടകവിരുദ്ധമായ ഒരു കാര്യം പറയുകയും ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഫേസ്ബുക്ക് പോസ്റ്റിലും അദ്ദേഹം പൂർണ്ണമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിക്കളയുന്നുമില്ല. എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ CPM-ൽ ഉള്ളിൽ തന്നെ വലിയ രീതിയിലുള്ളൊരു പ്രതിസന്ധി ഉടലെടുത്തിരിക്കുകയാണ്. V. Sivankutty യുടെ നിലപാട് പാർട്ടിയുടെ ഇതുമായി ബന്ധപ്പെട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടുള്ള നിലപാടിന് നേരെ ഘടകവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ CPM-ഉം ഈ വിഷയത്തിൽ വലിയൊരു പ്രതിരോധത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു. ഇനിയിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ പാർട്ടി എന്ത് നിലപാട് സ്വീകരിക്കും എന്നത് വലിയൊരു ചോദ്യചിഹ്നമായിട്ട് അവശേഷിക്കുകയാണ്.